ഇങ്ങനെ ഈ ഈ തീവ്രവാദത്തിലേക്ക്, ഈ തീവ്രവാദ മതത്തിലേക്ക്, ഈ ക്യാൻസർ മതത്തിലേക്ക്, ഈ ചീഞ്ഞളിഞ്ഞ പൊട്ടക്കുഴിയിലേക്ക് എന്തോ സ്ത്രീ സ്വാതന്ത്ര്യം ചെമ്പിനകത്ത് വെച്ച് പുഴുങ്ങി തവി കൊണ്ട് പാത്രത്തിലേക്ക് കോരി കൊടുക്കണമെന്നും പറഞ്ഞാണ് ലവളുമാര് ചെന്ന് കേറി കൊടുക്കുന്നത്. അവസാനം അവിടെ കിടന്ന് കയ്യും കാലും എടുക്കുക. അതുവരെ ഇവളെയൊക്കെ കഷ്ടപ്പെട്ട് ഇവനെ ഇതിനെയൊക്കെ പ്രസവിച്ച് വളർത്തി പഠിപ്പിച്ച് ഏ ഇതിന്റെയൊക്കെ ഭാവിയെക്കുറിച്ച് ആകുലപ്പെട്ട് ഇവർക്ക് സമ്പാദ്യങ്ങൾ ഉണ്ടാക്കി വെച്ച് കണ്ണേ പൊന്നേ എന്ന് വളർത്തുന്ന മാതാപിതാക്കൾ പെട്ടെന്ന് ഇവളുമാരുടെയൊക്കെ ശത്രുവായി മാറുക. ലവനെ കണ്ടത് മുതൽ ആദ്യത്തെ മധുരം, അയ്യോ നിന്നെ ഞാൻ കുറച്ച് നേരത്തെ കണ്ടുമുട്ടേണ്ടതായിരുന്നല്ലോ എന്ന്. ഉം ഞാന് ഇതിന്റെ ഇല്ലെങ്കിൽ ഞാൻ പിന്നീട് മറന്നുപോകും. ഇനിയും ഇത് ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക്, അത് നിങ്ങൾക്ക് വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് വേറെ, അതൊന്നും ഇവിടുത്തെ പ്രശ്നമില്ല. പക്ഷെ ഞാൻ നിങ്ങൾക്കിത് എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് നോക്കണം നിങ്ങൾ. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ ഇട്ടേക്കാം ഇത്. ഈ പെണ്ണ് അവനെ പ്രേമിച്ച് അതാണ് മധുരമെന്നും പറഞ്ഞ് അവന്റെ പിന്നാലെ പോയി. പിന്നീട് അതിൽ നിന്ന് ഈ പെണ്ണിന് മോചനമുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. അതിനകത്ത് കിടന്ന് അനുഭവിക്കുക രക്ഷയില്ലാതെ. ഞാനതിൻ്റെ ഞാൻ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് ഞാൻ ആ വീഡിയോ ഇട്ടേക്കാം, വേണ്ടവർക്ക് പിന്നീട് എടുക്കാമല്ലോ. അവൻ്റെ അടിയും ഇടിയും ചവിട്ടും കുത്തും കൊണ്ടിട്ട് അവിടെ നിന്ന് യാതൊരു വിധത്തിലും രക്ഷയില്ലാതെ അവിടെ നിന്ന് ഒന്ന് എങ്ങനെയെങ്കിലും അവിടെ നിന്നൊന്ന് രക്ഷപ്പെടണമല്ലോ. അങ്ങനെ ഇരുന്ന സമയത്താണ് ആ സഹോദരിയുടെ മകൾക്ക് എങ്ങനെയെങ്കിലും ഈ പാവത്തെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തണം എന്ന തോന്നലിൽ നിന്നാണ് ആ വീഡിയോ എടുക്കുന്നതും കൃത്യമായിട്ട് ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് തന്നെ ഈ പെൺ ഈ ഈ പെൺകുട്ടി ഇത് അയച്ചു കൊടുത്തിട്ട് ആ വീട്ടുകാർ വന്നിട്ടാണ് ഈ പെണ്ണിനെ രക്ഷപ്പെടുത്തുന്നത്. ലവ് ജിഹാദിൽപ്പെട്ട ഒരു പെണ്ണിൻ്റെ അവസ്ഥ. ഞാനതിൻ്റെ നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ ഡേറ്റാസും കിട്ടത്തക്ക രൂപത്തിൽ ഒരു ലിങ്ക് ഞാനതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ഓക്കെ, ഞാൻ ഇട്ടിട്ടുണ്ട്. റെനി, അത് വേണമെങ്കിൽ ഒന്ന് പേസ്റ്റ് ചെയ്തിട്ട് ഇവിടെ അവർക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ.
ചിലപ്പോൾ എല്ലാവർക്കും അത് പേസ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഞാനത് കുറച്ച് കഴിഞ്ഞാൽ ഞാനത് മറന്നു പോകും. എന്തെങ്കിലും ഇങ്ങനെ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ പറയുമ്പോൾ മാത്രമേ സാന്ദർഭികമായിട്ട് അതേ ഓർമ്മയുണ്ട്. അടിക്കാൻ അടിക്കാൻ ഖുർആൻ അനുമതി നൽകുന്നുണ്ട്. ദയവ് ചെയ്ത് ഇസ്ലാമിനെ കുറിച്ച് അറിയാത്ത, ഖുർആനിനെ കുറിച്ച് അറിയാത്ത നിങ്ങൾ വന്നിട്ട് ഖുർആനിൽ അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത് കേട്ടോ. ഭാര്യയെ കിടപ്പറയിൽ കെട്ടിയിട്ടടിക്കാൻ ഖുർആനിൽ വചനമുണ്ട്. അപ്പൊ ഖുർആൻ പഠിച്ചിട്ട് വരിക. എന്തിനാണെന്നോ, എന്തു കോപ്പിനായിരുന്നാലും ശരി, പെണ്ണിനെ അടിക്കാൻ ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ല എന്ന് നീ വന്ന് എങ്ങനെ ഇവിടെ പറയും? നാലാം അധ്യായത്തിന്റെ മുപ്പത്തിനാലിൽ പെണ്ണിനെ അടിക്കാനാ പറഞ്ഞിട്ടുള്ളത്. ആദ്യം നിനക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ആളല്ല ഞാൻ. ആദ്യം ഞാൻ പറഞ്ഞ വചനം ഖുർആനിലെ ഞാൻ പറഞ്ഞ അതേ വചനത്തില് അധ്യായത്തിൽ ഉണ്ടോ എന്ന് നോക്കിയിട്ട് അക്ഷരാഭ്യാസം ഉണ്ടെങ്കിൽ, നിന്റെ എഴുത്ത് കണ്ടിട്ട് നീ സ്കൂളിന്റെ മുറ്റം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഒന്ന് പോയി നോക്കിയിട്ട് വാ. ശരി, എല്ലാ മതത്തിലെയും കാര്യം പറയേണ്ട കാര്യം എനിക്കില്ലടാ അമീറെ. ഞാൻ എന്ത് പറയണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്. നീ വേലയ്ക്ക് വെച്ചിട്ടുള്ള ആളൊന്നുമല്ല ഞാൻ. നിനക്ക് സൗകര്യമുള്ള വിഷയത്തെക്കുറിച്ച് നീ പറഞ്ഞോടാ, നീ തന്നെ എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എനിക്ക് താല്പര്യമുള്ള വിഷയത്തെക്കുറിച്ചിട്ടാടാ ഞാൻ സംസാരിക്കുന്നത്. ഞാൻ നീ ശമ്പളത്തിന് വെച്ചിരിക്കുന്ന ആളൊന്നുമല്ല. എല്ലാ മതത്തിന്റെയും കാര്യം ഉണ്ടാക്കാൻ പിന്നെ പെണ്ണിനെ കിടപ്പറയിൽ കെട്ടിയിട്ടടിക്കാനെന്നാ മറ്റേ മതങ്ങളൊക്കെ പറയുന്നേ. ഒന്ന് പോടാ. ഒരഞ്ചിന്റെ വിവരവുമില്ല, വിദ്യാഭ്യാസവുമില്ല, പൊതുബോധവുമില്ല. എന്നാ എന്തെങ്കിലും പറഞ്ഞാൽ ഇതിനൊക്കെ തിരിയുമോ? അതുമില്ല. ലെവലേശം വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത കുറെ എണ്ണം ഇറങ്ങി ഇങ്ങോട്ട് തിരിക്കും. നമ്മുടെയൊക്കെ അങ്ങ് നമ്മളെയൊക്കെ അങ്ങ് ഇസ്ലാമിനെ കുറിച്ച് പാപ്പിച്ചാൻ വരുന്നതാ. ആദ്യം സൂറത്തിൽ ഫാത്തിഹ എങ്കിലും മര്യാദയ്ക്ക് ഒന്ന് ഓതി പഠിക്കടാ ചെല്ലേ. അത് കഴിഞ്ഞിട്ട് വന്ന് നീയൊക്കെ തള്ളി മറിക്കേ. എന്തെങ്കിലുമൊക്കെ നിനക്കൊക്കെ പറയാനുണ്ടെങ്കിൽ. ഒക്കെ വലിയ ഈ ചിലാമിനെ കുറിച്ച് ഉണ്ടാക്കാൻ നടക്കുക. ചിലാമിനെ കുറിച്ച് നമ്മളെ പാപ്പിച്ചാൻ വന്നേക്കുക. ആദ്യമേ ഹുസൈനെ എഴുത്തും വായനയും അറിയണോടാ. എഴുത്തും വായനയും പഠിച്ചാൽ മാത്രമേ ഞാൻ പറയുന്നത് എന്താണെന്ന് നിനക്ക് മനസ്സിലാകത്തുള്ളൂ. മദ്രസയിൽ പോയിട്ടേ ഉസ്താദിന് കമിഴ്ന്നും മലർന്നും കിടന്നു കൊടുത്തു മാത്രം ശീലമുള്ള നിനക്കൊന്നും മനസ്സിലാകത്തില്ല. ഞാൻ ഖുർആൻ വചനം പറഞ്ഞിട്ടല്ലടാ പറഞ്ഞേ പെണ്ണിനെ അടിക്കാൻ ഖുർആനിൽ വചനമുണ്ട്. അതെ, ഞാൻ ഞാൻ പറയുന്നത് എന്താണ് എന്ന് എന്നെ കേൾക്കുന്ന ആളുകൾക്ക് തിരിയും. അയ്യോ, ഉമൈവാടെ ഭർത്താവ് ഇതുവരെ ഉമൈവായെ അടിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ഇസ്ലാം അങ്ങനെയാണ്. ആഹാ, അതാ ഞാൻ പറഞ്ഞത്, ബേസിക് വിവരം പോലുമില്ലാത്ത വെറും മദ്രസാ ബുദ്ധിയുമായിട്ടാണ് ഇതൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് നമ്മൾ എന്താണ് പറയുന്നത് എന്ന് കാര്യം പോലും മനസ്സിലാകത്തില്ല. എന്റെ ഭർത്താവ് എന്നെ അടിച്ചിട്ടില്ല, അതുകൊണ്ട് എന്റെ ഭർത്താവാണ് മതനേതാവ്, എന്റെ ഭർത്താവാണ് ഇസ്ലാമിന്റെ പ്രമാണം. ഉമൈവ, നിനക്ക് മതപ്രമാണം നിന്റെ ഭർത്താവായിക്കോട്ടെ. ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങൾക്കും ഇസ്ലാമിന്റെ പ്രമാണം ഖുർആനും ഹദീസുമാണ് കേട്ടോ. അത് ഒരു മിനിമം വിജ്ഞാനം ഒന്ന് വെച്ചോ ഈ വിഷയത്തിൽ, കുഴപ്പമില്ല, സാരമില്ല. നമ്മുടെ ഒരു രണ്ടോ മൂന്നോ ലൈവ് ഒന്ന് കേട്ടാ മതി, ശരിയാകും. ഉം റെനി അവരെ നോക്കിക്കോ കേട്ടോ. അതേ മഹാലക്ഷ്മി, ഞാനിനിയും അവരിലേക്ക് തിരിയുന്നില്ല. അവരിലേക്ക് തിരിഞ്ഞാൽ നമ്മൾ സംസാരിച്ചു വന്ന വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകും. അവരുടെ ലക്ഷ്യവും അത് തന്നെയാണ്. അപ്പോ ഇവന്മാരുടെ വലയിലേക്ക് ചെന്ന് വീണ് കഴിഞ്ഞാൽ ആദ്യത്തെ നിർദ്ദേശം തലയിൽ തട്ടമിട്, ശരി. പാട്ടുപാടരുത്, ഓ ശരി. നന്നായിട്ട് ഒരുങ്ങരുത്, പുറത്തു പോകരുത്, ജോലി വേണ്ട, ഏ അതുപോലെ പിടക്കോഴി നമ്മുടെ വീട്ടിൽ കൂവണ്ട, വീട്ടുകാരെ വിളിക്കരുത്. ഒരുപാട് ഒരുപാട് അരുതുകളാണ് വരുന്നത്. അത് പാടില്ല, ഇത് പാടില്ല, മറ്റേത് പറ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഉം അപ്പോ തീവ്രവാദത്തെ മതത്തിന്റെ ഭാഗമായി മാത്രം കരുതുമ്പോൾ മതവിമർശനം തീവ്രവാദ വിമർശനമായി മാറും. പിന്നീട് ഞങ്ങളുടെ മതത്തെ അത് പണഞ്ഞു ഇത് പണഞ്ഞു എന്ന് പറഞ്ഞ് വരരുത്. നമ്മുടെ മതം തീവ്രവാദമാണ്, അടിമുടി തീവ്രവാദമാണ്. അതുകൊണ്ട് നമ്മുടെ മതത്തെക്കുറിച്ച് പറയുമ്പോൾ അത് തീവ്രവാദ വിമർശനമാകും. ഉമൈവായെ ഖുർആൻ പഠിപ്പിക്കാൻ ഇരിക്കുന്ന ആളല്ല ഞാൻ. ഖുർആൻ പറഞ്ഞല്ലോ, ഇന്ന് ഗൂഗിൾ സപ്പോർട്ട് ഉണ്ടല്ലോ എല്ലാവരുടെയും മൊബൈൽ ഫോണിനില്ലേ? ആൻഡ്രോയിഡ് ഫോണുകളല്ലേ നമ്മുടെ കയ്യിലുള്ളത്. ഞാൻ പറഞ്ഞല്ലോ നാലാം അധ്യായം സൂറത്ത് നിസാ മുപ്പത്തിനാലാമത്തെ വചനം. ഇമാം അത്വബരി ആ ആ വചനത്തെ വ്യാഖ്യാനിച്ചു പറഞ്ഞത് കിടപ്പറയിൽ പെണ്ണിനെ കെട്ടിയിട്ടടിക്കാനാ, പുരുഷനോട് പതിനെട്ട് വിവാഹം കഴിക്കാനാ പറഞ്ഞത്. അതുകൊണ്ട് ഖുർആൻ നന്നായി നന്നായിട്ടൊന്നും വേണ്ട, ജസ്റ്റ് സ്വന്തം ഭാഷയിലെങ്കിലും ഒന്ന് പഠിച്ചിട്ട് വരണം. ഉമൈവ, താങ്കളുടെ ഭർത്താവ് ഒരു പക്ഷേ ആധുനിക മുസ്ലിം ആയിരിക്കും, ആധുനിക മനുഷ്യനായിരിക്കും. ആധുനിക മനുഷ്യനാകും തോറും അയാളിൽ നിന്നും അയാൾ പോലും അറിയാതെ ഇസ്ലാം പോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അയാൾക്ക് മനസ്സിലായി, എന്നെ പോലെ തീർച്ചയായിട്ടും സ്വാതന്ത്ര്യമുള്ള സ്വതന്ത്രയായ ഒരു വ്യക്തിയാണ് എന്റെ ഭാര്യ ഉമൈവ. അവളെ എനിക്ക് കൈത്തരിപ്പ് വരുമ്പോൾ അടിക്കാനും ഉദ്ധാരണശേഷി വരുമ്പോൾ കാമം ശമിപ്പിക്കാനുമുള്ള ഉപകരണമല്ല, അതൊരു മനുഷ്യനാണ് ഞാൻ സ്നേഹിക്കേണ്ടുന്ന, എന്നെ സ്നേഹിക്കേണ്ടുന്ന, അങ്ങനെ പരസ്പരം കൊണ്ടും കൊടുത്തും പങ്കുവച്ചും ജീവിക്കേണ്ടുന്ന ആളുകളാണ് ഞാനെന്ന് ആ മനുഷ്യൻ ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ പൊതുജീവിതത്തിൽ നിന്ന് അത്തരം ചില ആശയങ്ങൾ കിട്ടിയേക്കാം. അതുകൊണ്ടാണ് അയാൾ ഒരു നല്ല മനുഷ്യനായി മാറിയത്. അതുകൊണ്ടാണ് താങ്കൾക്ക് അയാളാണ് ഇസ്ലാം എന്ന് തോന്നുന്നത്. അല്ല, അയാളിൽ നിന്നും ഇസ്ലാം പോയതുകൊണ്ടാണ് അയാൾക്ക് നിങ്ങളോട് അങ്ങനെ പെരുമാറാൻ സാധിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോ തീവ്രവാദം മാത്രം മതമായി സ്വീകരിച്ചിരിക്കുന്ന, എന്റെ മതം പോലെ എന്റെ വിശ്വാസം പോലെ ഞാൻ വിശ്വസിക്കുകയും അനുഷ്ഠിക്കുകയും ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത് പോലെ മറ്റവരും ചെയ്യണം എന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കുമ്പോഴാണ് ഇത് തീവ്രവാദ തീവ്രവാദ മതമായി മാറുന്നത്. അതുകൊണ്ടാണ് നമുക്കതിനെ നഖശിഖാന്തം എതിർക്കേണ്ടി വരുന്നത്. ഖുർആൻ നാലിൽ.